ചാവുകയാണെങ്കിൽ ഈ ഒരാൾ മാത്രമേ കാരണമുള്ളൂ. എന്നെ ചീറ്റ് ചെയ്തു, പിന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഡിഫെയിം ചെയ്തു.
ഡോക്ടർ elizabeth ആണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വിമാനാപകടം നടന്നപ്പോഴത്തേനും അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ മുന്നിട്ട് നിന്നിട്ടാണ് നമ്മൾ ഡോക്ടർ എലിസബത്തിനെ കുറച്ച് നാളുകൾക്ക് ശേഷം, വിവാദങ്ങൾക്ക് ശേഷം നമ്മൾ കാണുന്നത്. ആ സമയത്ത് ഒരുപാട് ചർച്ചകളായിട്ടുണ്ടായിരുന്നു. ഡോക്ടർ elizabeth ഇപ്പൊ ചില പല കാരണങ്ങളാൽ ആശുപത്രിയിലാണ്. ആ ആശുപത്രിയിൽ കിടന്ന കിടക്കയിൽ കിടന്നിട്ട വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. പുള്ളിക്കാരിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് കാരണം പ്രമുഖ നടനായിരിക്കും എന്ന രീതിയിലാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. എന്താണ് ഈ വിഷയം എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കൂടുതലായിട്ട് ചെയ്യുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഡോക്ടർ എലിസബത്തും പ്രമുഖ നടനും തമ്മിലുള്ള വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ചുരുക്കി പറയാം. ഈ പ്രമുഖ നടനും ഈ ഡോക്ടർ എലിസബത്തും വിവാഹിതരായി ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. അങ്ങനെ സമയത്ത് പ്രമുഖ നടന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരികയും അതേ തുടർന്ന് ഈ ഒരു ഡോക്ടർ എലിസബത്തിനെ അദ്ദേഹം ഒഴിവാക്കുകയും ചെയ്തു. പുള്ളിക്കാരി ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോവുകയും ഡിപ്രഷൻ സ്റ്റേജിലേക്ക് കടന്നുപോവുകയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പുള്ളിക്കാരിക്ക് മൈൻഡ് പ്രകാരം സംഭവിക്കുകയും പുള്ളിക്കാരി ഡിപ്രഷന് മരുന്നെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തിച്ചേർന്നു. അതിനുശേഷം ഈ നടൻ മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ഈ ഡോക്ടർ elizabeth എന്ന് പറയുന്ന ഇവര് ഒരുപാട് മാനസിക പ്രശ്നങ്ങളാക്കി മാറുകയും ചെയ്തു. ഇവരിവരുടെ പഠനം കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലാണ്. അങ്ങനെ ഒരു സമയത്ത് ഈ ഒരു കേസുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഈ പ്രമുഖ നടനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു. ഈ ഡോക്ടർ എലിസബത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കേസുകളും കാര്യങ്ങളും എല്ലാം നടക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു. ആ നടൻ അനുകൂലമായിട്ട് ഒരുപാട് ഉന്നത പദവിയിലിരിക്കുന്ന ആളുകൾ ഇടപെടുന്നു എന്ന രീതിയിലാണ് നമുക്കെല്ലാം അറിയാൻ സാധിച്ചത്. അതിനുശേഷം കാലങ്ങൾക്ക് ശേഷം നമ്മൾ എലിസബത്തിനെ കാണുന്നത് റീസെന്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ നടന്ന വിമാന അപകടത്തിൽ ആ ഒരു സ്ഥലത്ത് അവരെ പരിചരിക്കാൻ എത്തിയ ഒരു ഡോക്ടറായിട്ടാണ് എലിസബത്തിനെ പിന്നെ നമ്മൾ കാണുന്നത്. ഈ ഒരു സമയത്ത് ഈ പ്രമുഖ നടൻ, പ്രമുഖ നടൻ എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അതിന്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവരും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രമുഖ നടൻ ഇവരെ കണ്ടതിൽ സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ elizabeth ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് മൂക്കിൽ മറ്റേ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് പുള്ളിക്കാരി ഒരു വീഡിയോ ആയിട്ട് പ്രത്യക്ഷപ്പെട്ടു. ഈ വീഡിയോക്കകത്ത് വളരെ ഗുരുതരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, സോഷ്യൽ മീഡിയയിൽ ഒരുമാതിരി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മെജോറിറ്റി ആളുകൾ, ഭൂരിപക്ഷം ആളുകളും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്നാളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്നാളെ അനുകൂലമായിട്ട് പറഞ്ഞാൽ വ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഭൂരിഭാഗം ആളുകൾക്കും ഇഷ്ടപ്പെടും, അതുകൊണ്ട് അവരെ മാത്രം സപ്പോർട്ട് ചെയ്യുക എന്നൊരു സ്റ്റാൻഡ് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ ഇതിനു മുമ്പും എലിസബത്തിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് തോന്നുന്ന തെറ്റുകളും കുറ്റങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എല്ലാവർക്കും, ഞാൻ വിമർശിക്കുന്ന ഒരാൾ നല്ലത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നല്ലത് പറയും, ആ ആളുടെ നിന്ന് ഞാൻ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളുടെ നിന്നൊരു മോശം ഉണ്ടായാൽ ഞാൻ മോശവും പറയും. എലിസബത്തിൽ നിന്ന് എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ട്, അതോടെ പറയാം. അതിനുവേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തത്. ഏതായാലും നമുക്ക് elizabeth, ഡോക്ടർ elizabeth പറയുന്ന ഒന്ന് കേട്ട് നോക്കാം.
D comma O comma C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും അവരുടെ കൗണ്ടർ കേസുകൾ. ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫങ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാം എന്റെ ഇമാജിനേഷനാണെന്ന് പറഞ്ഞത്. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇൻ്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല.
ഓക്കെ, ഈ ഡോക്ടർ എലിസബത്തിനെ വൈഫാണെന്ന് പറഞ്ഞു, പിന്നെ വൈഫ് അല്ലെന്ന് പറഞ്ഞു, പബ്ലിക്കിൻ്റെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു, പിന്നീട് അത് മാറ്റി പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളാണ് ഡോക്ടർ എലിസബത്തിനെ മാനസികമായി ഇതെല്ലാം സ്വാധീനിച്ചത്. ഈ ഡോക്ടർ എലിസബത്ത് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിൻ്റെ കാരണം എന്താണെന്ന് പറയുന്നില്ല. ഒരുപക്ഷെ ഈ ഡിപ്രഷനും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാരണങ്ങളായിരിക്കാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഡോക്ടർ എലിസബത്തിനെ കണ്ടപ്പോൾ ഈ പ്ലെയിൻ ക്രാഷുമായിട്ട് ബന്ധപ്പെട്ട് അവർ വളരെ സന്തോഷപൂർവ്വമായിട്ട് അല്ലെങ്കിൽ വളരെ അഗ്രസീവായിട്ടാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നില്ല. അതിന് പകരം എന്താണ് ഇവർക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് നീക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ന വിഷയങ്ങൾ നിങ്ങൾ അറിയണം എന്ന കാരണത്താലാണ് ഇത് ഞാൻ അറിയിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവർ പറയുന്ന മറ്റൊരു കാരണം, ഈ ഇവിടെ കൂടുതലായിട്ടും പണമുള്ളവരുടെ ചുറ്റുമാണ് നമ്മുടെ നിയമങ്ങൾ നിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഇവർ മനസ്സിലാക്കി. സ്ത്രീകൾക്കൊപ്പമാണ് നിയമങ്ങളെന്ന് പറയുമെങ്കിലും പണമുള്ളവൻ്റെ കൂടെയാണ് നിയമം എന്നാണ് എലിസബത്തിന് അവരുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. ബാക്കിയും കൂടെ കേൾക്കാം.
ഞാനിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്.
ഓക്കെ, ഇവിടെയും എലിസബത്ത് പറയുന്നൊരു കാര്യം, എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ ഉത്തരവാദിത്തി ഈ പറയുന്ന പ്രമുഖ നട നടനാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇതേ സംസാരം എലിസബത്ത് ഇതിനു മുമ്പും പല തവണ അവരുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ത്രെട്ടുണ്ട്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് ഇന്ന ആളായിരിക്കും ഉത്തരവാദി എന്ന രീതിയിൽ പല തവണയായിട്ട് പറയുന്നുണ്ട്. ശരിക്കും ഈ നടൻ്റെ ഭാഗത്തു നിന്നൊരു ത്രെട്ട് ഉണ്ടോ എന്ന് നമുക്കറിയില്ല, നടൻ്റെ ഭാഗത്തു നിന്നൊരു ത്രെട്ട് ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ത്രെട്ട് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെയധികമായിട്ട് കാണുന്നു. കാരണം സീക്രട്ട് ഏജന്റിന്റെ കേസിലായാലും ആറാട്ടണ്ണന്റെ കേസിലായാലും ഈ എലിസബത്തിന്റെ കേസിലായാലും അമൃത സുരേഷിന്റെ കേസിലായാലും ഇതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. സോ അദ്ദേഹം മിണ്ടാതെ അയ്യോ നാ വന്ന് ഒതുങ്ങിപ്പോറേ എന്ന് പറഞ്ഞിരിക്കാൻ യാതൊരു സാധ്യതയില്ല. പുള്ളിക്കാരൻ തീർച്ചയായിട്ടും പ്രതികരിക്കും. അങ്ങനെ വളരെ അധികമായി മാനസിക സമ്മർദ്ദത്തിൽ എലിസബത്തിനെ ഉൾപ്പെടുത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ എലിസബത്തുമായിട്ട് വീഡിയോ ചെയ്ത യൂട്യൂബേഴ്സിനെ മിക്ക ആളുകളെയും ഈ പറയുന്ന പ്രമുഖ നടൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാക്ക് ചെയ്ത ഇൻ the sense അവരുടെ ചാനൽസിനെ. സോ ആയതിനാൽ തന്നെ ഇവരെല്ലാം ഈ പറയുന്ന പ്രമുഖ നടനെതിരായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയും കൂടെ കേട്ട് പറയാം.
ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആരും എൻ്റെ കംപ്ലൈൻറ്റ് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് Kunnamkulam D Y S P ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു. പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല.
ചീഫ് മിനിസ്റ്റർ വരെ പുള്ളിക്കാരി കംപ്ലൈൻറ്റുമായിട്ട് പോയി. പല ആളുകളും കംപ്ലൈൻറ്റ് എടുക്കുന്നില്ല, താഴോട്ട് താഴോട്ട് വരുമ്പോഴത്തേന് ഈ കംപ്ലൈൻറ്റ് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിന് മുമ്പോട്ടൊരു ഫർദർ പ്രൊസീഡിങ്സ് ഉണ്ടാവുന്നില്ല എന്നാണ് പറയുന്നത്. ഈ സ്ത്രീ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നേരിട്ടിട്ട് പോലും ഇവർക്ക് ശരിയായൊരു നീതി ലഭിക്കുന്നില്ല. അതിന് പ്രധാന കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആൾ സമ്പന്നനാണ്, രാഷ്ട്രീയമായി പിടിപാടുള്ളവരാണ്, ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. ആയതിനാൽ ഇവരുടെ കേസിന് ഒരു നീക്കുപോക്ക് ഉണ്ടായില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ സാധനം, എനിക്ക് ഇവരോട് ചില കാര്യങ്ങളിൽ എതിർപ്പുണ്ട്. എതിർപ്പുള്ളതെന്ന് വെച്ചാൽ ഇവര് മെന്റലി ഡിപ്രസ്ഡ് ആണ്. ഇവര് ഈ പറയുന്ന പ്രമുഖ നടനെ എങ്ങനെ വീഴ്ത്തണം എന്നുള്ള മൈൻഡ് സെറ്റിലാണ്. സോ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് ഈ നടനിൽ നിന്നും പ്രശ്നമുണ്ടായിട്ടുള്ള നടന്റെ മുൻ ഭാര്യയായിട്ടുള്ള ആള് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ amrutha suresh കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം അല്ലെങ്കിൽ അഭിരാമി കോണ്ടാക്ട് ചെയ്തപ്പോഴായാലും ഈ അഭിരാമി വീഡിയോ ഇട്ടപ്പോഴായാലും അമൃത വീഡിയോ ഇട്ടപ്പോഴായാലും ഈ ഡോക്ടർ എലിസബത്ത് അതിനെതിരെയാണ് സംസാരിച്ചത്. അല്ലെങ്കിൽ അവർ കൂടെ നിൽക്കുക, അവരുടെ സപ്പോർട്ട് ഉണ്ടാക്കുക എന്നുള്ളതല്ല എലിസബത്ത് ചിന്തിച്ചത്. എല്ലാവരെയും എതിർക്കുക, എല്ലാത്തിനെയും വെറുപ്പിക്കുക എന്നൊരു ആറ്റിറ്റ്യൂഡാണ് എലിസബത്ത് എടുത്തത്. അടുത്ത കാര്യം, എലിസബത്ത് ഇൻസ്റ്റ യൂട്യൂബിൽ വന്നിട്ട് ഇട്ട പല വീഡിയോസിലും എനിക്ക് തോന്നി നെഗറ്റീവായിട്ടാണ് പറയുന്നത്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രം പറയുന്നത്, പല വീഡിയോസിലും ഒരു കമൻറ്റ് വെച്ചിട്ട് ആ കമൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരിക്ക് സംഭവിച്ച കുറേ കാര്യങ്ങളാണ് പുള്ളിക്കാരി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. ആയതിനാൽ അതിന് യാതൊരു ഗുണവും ഉണ്ടാവുമെന്ന് എനിക്ക് അന്നും തോന്നുന്നില്ല, എനിക്ക് ഇന്നും തോന്നുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കുറേ കമൻറ്റ് എടുത്തിട്ട് ഇന്ന കമൻറ്റ് ആ ഇന്ന ആളായിരിക്കും, അപ്പം ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, യാതൊരു ഗുണവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഈ പറയുന്ന പോലെ തന്നെ ഈ പ്രമുഖ നടന് ഉള്ള പിടിപാട് വളരെയധികം ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പുള്ളിക്കാരിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താ സംഭവിച്ചതെന്ന് ഈ വീഡിയോയിൽ ഉടനീളം സംസാരിക്കുന്നില്ല. പക്ഷേ പല തവണയായിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ന ആളാണ് ഇതിന് ഉത്തരവാദി എന്ന് പറയുന്നുണ്ട്. ആ ആളോട് കഠിനമായ ദേഷ്യമുണ്ട്. ആ ദേഷ്യം ന്യായമാണ്. പുള്ളിക്കാരുടെ ജീവിതം തകർത്ത് താറുമാറാക്കി തരിപ്പണമാക്കിയിട്ടതുകൊണ്ട് അയാളോട് ദേഷ്യമുണ്ട്. ആ ദേഷ്യം എങ്ങനെ തീർക്കണം, അല്ലെ എങ്ങനെ ജനങ്ങളെ അറിയിക്കണം എന്ന രീതിയിലാണ് ഇവർ പല കാര്യങ്ങളും അവതരിപ്പിച്ചത്. പക്ഷേ ഇവർ അവതരിപ്പിച്ച പല കാര്യങ്ങളും എനിക്ക് ഇവരെന്തിനാണിത് പറയുന്നത്, അല്ലെങ്കിൽ ഈ പോയിന്റ് എന്തുകൊണ്ടാണ് ഇവർ പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് എന്തിനാണ് ഇത്ര വലിച്ചു നീട്ടുന്നത്, ഇങ്ങനെ കുറേ സംശയങ്ങളാണ് എനിക്ക് തോന്നുന്നത്. പല സമയത്ത് എനിക്ക് പറയുന്ന പകുതി കിണ്ടി എനിക്ക് മനസ്സിലായിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് എടുക്കാത്തത്. ഇനി ഇവര് അദ്ദേഹമാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുന്ന ഒരു ക്ലിപ്പിംഗ് കൂടെ കണ്ടിട്ട് നമുക്ക് ലാസ്റ്റ് കൺക്ലൂഷനിലേക്ക് വരാം.
ലവാണെങ്കിൽ ഈ ഒരാൾ മാത്രമേ കാരണമുള്ളൂ. എന്നെ ചീറ്റ് ചെയ്തു, പിന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഡിഫെയിം ചെയ്തു.
ഈ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഇത് ചെയ്തു, ചീറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നത് വളരെ വലിയൊരു ക്രൈമാണ്. ഇവരെ വിവാഹം ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ പല പ്രശ്നങ്ങളും ഇതിനെതിരെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഒരു സ്ത്രീ ഇത്രയും ഓപ്പൺ ആയിട്ട് വന്ന് സംസാരിച്ചിട്ടും ഇവർക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഇതൊരു കേസായി മാറുന്നില്ല, അല്ലെങ്കിൽ ഇതിനൊരു നിയമ നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം ഈ പ്രമുഖ നടൻ കൊണ്ട് കേസ് കൊടുത്തപ്പോഴത്തേനും പത്രക്കാരെല്ലാം ചുറ്റി വളഞ്ഞ് പുള്ളിക്കാരൻ ഭയങ്കര എന്തോ സംഭവമാക്കി, ഭയങ്കര സംഭവമായിട്ടാണ് ആ ഒരു സാധനത്തിന് അന്ന് കിട്ടിയ പരിഗണന. ഈ പുള്ളിക്കാരി പറയുന്ന ബാക്കിയൂടെ കേൾക്കാം.
അയാൾ മാത്രമല്ല, അയാളുടെ ഫാമിലി മൊത്തം. എങ്ങനെയെങ്കിലും ജസ്റ്റിസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റിസ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. കാര്യം എപ്പോഴും പറയും പെണ്ണുങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടുകയെന്ന്. പക്ഷെ ജസ്റ്റിസ് കിട്ടണമെന്നൊക്കെ ഇപ്പോൾ തോന്നണത് കാശ്, കാശിൻ കാശ് ഉണ്ടോ കാശില്ലേ.
വളരെ കറക്റ്റായിട്ടുള്ള വാലിഡ് പോയിന്റാണ്. നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് നീതി ഇപ്പൊ കിട്ടുന്നത് പ്രധാനമായിട്ടും പലയിടങ്ങളിലും കാശ് അതിനൊരു പ്രധാന മാനദണ്ഡമായിട്ട് മാറുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ എലിസബത്ത് അവിടെ ഈ വിമാനാപകടവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഈ പല ആൾക്കാരുടെയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്ടർ എലിസബത്ത് നിന്ന സമയത്ത് ഈ പറയുന്ന പ്രമുഖ നടൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, നിങ്ങളെ വീണ്ടും കണ്ടതിൽ സന്തോഷം, ഹാപ്പി ആയിട്ടിരിക്കുക, സൂപ്പറായിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട്. ഈ പ്രമുഖ നടൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ കേസ് വിഡ്രോ ചെയ്യുക, നിങ്ങൾ പരസ്പരം സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങളെല്ലാം കോംപ്ലിമെൻറ്റ്സ് ചെയ്ത് തീർക്കുക. പക്ഷേ ഞാൻ പറയുന്ന പോലെ തന്നെ സംസാരിച്ച് തീർക്കുക എന്ന് പറയുമ്പോൾ ഇവരും അവരും തീർക്കണം, അല്ലാതെ ഒരാൾ മാത്രം സംസാരിച്ച പുള്ളി അങ്ങനെയല്ല. രണ്ടുപേരും ഇത് സംസാരിച്ച് സുഖമായിട്ട് തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കുക, അല്ലെങ്കിൽ നിയമം കൃത്യമായിട്ട് ഇടപെട്ട് കൃത്യമായിട്ട് ഈ സാധനത്തിൽ ശരിയായ നീതി നടപ്പാക്കുക. ആരാണോ തെറ്റ് അവർ തീർച്ചയായിട്ടും നിയമത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കണം, തീർച്ചയായിട്ടും ജയിലിൽ കിടക്കണം. ഇതൊക്കെ കണ്ടതെന്ന് വെച്ച് നിങ്ങൾക്ക് ആരുടെ പക്ഷത്താണ് ന്യായമെന്ന് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമൻറ്റുകളായി ഇടുക. എനിക്ക് രണ്ടുപേരുടെ ഭാഗത്തും അവരവരുടേതായ തെറ്റുകളുണ്ട്, രണ്ടുപേരും അവരവരുടെ ഭാഗങ്ങൾ മാത്രം ന്യായീകരിക്കുന്നു. എലിസബത്ത് കൂടെ നിൽക്കാൻ താല്പര്യപ്പെട്ടവരെ വരെ വെറുപ്പിച്ചു എന്നത് എനിക്കൊരു വലിയ പോരായ്മയായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എലിസബത്ത് എത്രയും പെട്ടെന്ന് റെഡിയായി ജീവിതത്തിലേക്ക് തിരികെ മടങ്ങട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. മറ്റൊരു കേട്ടോ അന്നേരം.